ഞാൻ തന്നെയല്ലേ എല്ലാ പണിയെടുക്കണത്.
പോയ നീ
ചേട്ടൻ
യുദ്ധം ആരംഭിക്കട്ടെ.
നീ അവിടെ എത്തിയില്ല. ഹായ്, അപ്പോൾ വ്ളോഗ് ഫോർ യുവിൽ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും ഞങ്ങളുടെ പുതിയ സ്കിറ്റ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബിഹൈൻഡ് സീൻസ് കൊണ്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ചേട്ടൻ്റെ വിളി വന്നിട്ടുണ്ട്. ഞാനിതാ നാറാത്തേക്ക് എത്തി. അല്ല, വാതിലെല്ലാം അടച്ചിട്ട് പോയി. എന്നെ വിളിച്ചേർത്തിക്കൊണ്ട് ഇവിടെ ഒരു കാണുന്നില്ലല്ലോ. അപ്പം നിഗിയും ചേട്ടയൊക്കെ ഇതാ ബാക്ക് വശത്ത് പരിപാടി തുടങ്ങി കേട്ടോ. ഷൂട്ട് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ അമ്മനെ ട്രെയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ദാ ബാക്കി കാണാം.
ഇവിടെ വന്നിട്ട് എനിക്ക് പണിയൊന്നും കുറയുന്നൊന്നും ഇല്ലല്ലോ. ഏ
കല്യാണം കഴിച്ച് കൊണ്ടുവന്നിട്ട് അങ്ങനെ.
ആ ഇവിടെ വന്നിട്ട് എനിക്ക് പണി കുറയുന്നൊന്നും ഇല്ലല്ലോ എന്ന്
എനിക്ക് കുറച്ച് തുണിയും കൂടി ആ വാഷിംഗ് മെഷീനിലുണ്ടിട്ടാ എടുത്ത് വിരിക്കണേ ഒന്ന്. എന്താണിത്? ഇവിടെ വന്നിട്ട് എനിക്ക് പണിയൊന്നും കുറയുന്നില്ലല്ലോ. ഞാൻ തന്നെയല്ലേ എല്ലാ പണിയെടുക്കണത്. വന്നിട്ട് എനിക്ക് പണിയൊന്നും കുറയണില്ല.
മീൻ മുറിക്കാൻ പോകുന്നു.
ഒരു ഡയലോഗാണ് പറയാത്തത്. ഇവിടെ വന്നിട്ട് എനിക്ക് പണിയൊന്നും കുറയുന്നില്ലല്ലോ.
അപ്പൊ ഞാൻ ശരിക്കും മീൻ മുറിക്കട്ടെ?
അമ്മ അഭിനയിക്കാൻ റെഡി ആയിട്ടൊക്കെ വന്ന് നിൽക്കുകയാണ്. അടുത്ത ഫോൺ കോൾ. എവിടെ പോയച്ചപ്പ
ഞാൻ സ്റ്റെപ്പിലോട്ട് പോയി,
പരിപാടി?
സ്റ്റെപ്പിൽ പോയാണ്. ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ഫോൺ എടുത്തിട്ട് വന്നിട്ടില്ലേ, വീട് അറിഞ്ഞിട്ട് അവളെ ഇങ്ങനെ നോക്കുക, അപ്പുറം ഇപ്പുറം. അവള് കേക്കാണ്ട വിളിക്കുന്നേ. എന്നിട്ട് ഇങ്ങനെ നോക്കിട്ട് എല്ലാം മുലക്കൊണ്ട്, അല്ലടി മോളെ നീയല്ലേ പറഞ്ഞത് മരുമോള് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എങ്ങനെയൊക്കെ ഏ എനിക്ക് എനിക്ക് പണി കുറയും.
അമ്മ ഒന്ന് നോക്കണല്ലോ ഏട്ടാ. അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട്. ഇത് ഞങ്ങളുടെ അമ്മയുടെ സ്ഥിരം പരിപാടി കേട്ടാ. കണ്ട തിരിഞ്ഞു പോണണ്ട. ചേട്ടാ പാവം അവിടെ കിടന്ന് കഷ്ടപ്പെട്ട് ഡയലോഗൊക്കെ പറഞ്ഞു കൊടുക്കണം. അമ്മ അമ്മയുടെ പാട്ടിനോ. ഇനി അച്ഛനാണേ. ഉം അച്ഛൻ പറഞ്ഞു കൊടുക്കണ്ടേ.
ഏ എന്റെ പണി കുറയും, പണി കുറയും, അമ്മക്ക് സുഖമാണെന്ന്.
ആ
പറയൂ എന്തിന്റെ.
ഇപ്പൊ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക എന്റെ പൊന്നുപോലെ. ഞാൻ തന്നെയാണ് ഇപ്പൊ ഉള്ള പണി മുഴുവൻ എടുക്കണം.
ഓക്കെ ഓക്കെ
ഇത് അത് പറഞ്ഞാ പോരെ?
ആ
അങ്ങനെ പറഞ്ഞാ പോരെ?
സംവിധായകൻ വന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്.
ആ
കണ്ടാമേ, ഒന്നാമത്തെ കാര്യം എന്താണെന്നറിയോ അച്ഛാ പ്രശ്നം? ചേട്ടൻ മര്യാദക്ക് പറഞ്ഞു കൊടുക്കുമ്പില്ലേ അമ്മ വേറെ എവിടെ ശ്രദ്ധ, അനുസരണാത്ത കുട്ടീന്ന് പറയില്ലേ, അതാണ് അമ്മ അനുസരണില്ലാത്ത കുട്ടി.
ആഹാ, അതല്ല ഇങ്ങനെ ഓ.
എന്താ കറി എനിക്ക്?
മുള്ള.
മുള്ളൻ. എന്താ അപ്പൊ മുള്ളൻ കറി വെക്കാണ്.
ആ,
അപ്പുറം നല്ല ഷൂട്ട് നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെയൊക്കെയാണ്.
കൂട്ടുകാർക്ക് നീ കറി വെച്ച് വെച്ചിട്ട് വേണം.
വേറൊരാൾ വന്നിട്ടുണ്ട്. ആരാണ്? പുറത്ത് വന്നിട്ടുണ്ടടി. ആ വന്ന്. അപ്പൊ വിപിനെ കൂടി കാണിച്ചു തരാം. വരുന്നുണ്ട് നമ്മുടെ വിപിന, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്. നടത്താൻ ഞങ്ങൾ ഇതാ ഇവിടെ വന്നിരിക്കുകയാണ്. വിപിനെ നീ എന്താ ഒഴിഞ്ഞു മാറി പോന്നു? നിങ്ങൾ വാവത്ത വിപിനക്ക് വിപിനെ ഞാനും കൂടി ഒന്ന് മുട്ടാൻ പോവേണ്ട. നേർക്ക് നേർ മുട്ടാൻ പോവുകയാണല്ലേ?
കണ്ട് അല്ല, വ്ലോഗ് ഫോറി കണ്ടില്ലേന്ന് മുട്ടലേ.
ഏ അതന്നെ, വ്ളോഗ് ഫോറിയിൽ നിങ്ങൾ എന്തായാലും കണ്ടിട്ടുണ്ടല്ലോ.
ആ വീഡിയോ വരുമ്പോഴേക്ക് എന്തായാലും കാണും.
അതുകൊണ്ട് ബിഹൈൻഡ് സീൻസ് വീഡിയോ
ഓക്കെ അതൊക്കെ
ഞങ്ങളിതാ മുട്ടാൻ പോകുന്നത്. അതെന്തായാലും അവർ കണ്ടിട്ടുണ്ടാവും അല്ലേ ഏട്ടാ? നമ്മുടെ ഡയറക്റ്റ് അല്ല, തല്ലെന്തായാലും അവർ കണ്ടല്ലോ, ഓൾറെഡി എന്തായാലും കണ്ടല്ലോ.
തല്ലാണ്, തല്ല്, തമ്മിൽ തല്ലി കണ്ടല്ല അല്ലെ? ബിഹൈൻഡ് the scene ഇവിടെ നിൽക്കാൻ പറ്റില്ല.
അതെ,
ഇവിടെ മൂപ്പിച്ച്
നമ്മളെ ഓടിക്കാണ് ഇവിടെ എല്ലാരും അച്ഛ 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 ഇടാണ്.
നീ രണ്ടുവട്ടം വരേണ്ടി വരും. ഒരു പ്രാവശ്യം നിന്നെ ക്ലോസ് അപ്പ്, പിന്നെ അവിടെ മോളിൽ നിന്ന് നോക്കുമ്പോ വാ വാ, ഒന്ന് തിരിച്ചു വാ. Okay, ready, start.
വേണ്ടി വന്നതാണേ.
പേര് ചേച്ചിയുടെ പേരെന്താ?
ഞാനിപ്പോ വരുമ്പോ തന്നെ സ്റ്റാർട്ട് ചെയ്തത്
ഇതേ വെള്ളം കരുതാ, ഞാൻ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ പോകില്ല. പിന്നെ ഇവിടെ കണ്ടു, ഇവിടെ തന്നെ വിളിച്ചു പറഞ്ഞു.
അല്ല, ഞാനിപ്പം എന്നെ ഇപ്പം വിളിച്ചു വരുത്തി.
ഉം എന്നെ വിളിച്ചു വരുത്തു.
ഏ ആ അപ്പൊ ഇനി നമ്മൾ തമ്മില്
ഇനി ഞങ്ങള് തമ്മിലുള്ള പോരാട്ടം കാണാം.
അല്ല, അവരെന്തായാലും കണ്ടിട്ടുണ്ടാവുമല്ല.
അയ്യോ സജിത പറയും മതി നിർത്ത്, വീഡിയോ വീഡിയോ നിർത്ത്, മതി പോയിക്കോ നിങ്ങൾ രണ്ടാളെന്ന്.
മതി, പൊയ്ക്കോ പൊയ്ക്കോന്ന്. അപ്പൊ ഞങ്ങൾ തമ്മിൽ ഇതുവരെ കൂട്ടിമുട്ടാത്തോണ്ട് ഞങ്ങൾക്കൊരു വിഷമമുണ്ട് കേട്ടോ.
കൂട്ടിമുട്ടിയിട്ടില്ല. ഇതാ നമ്മള് വീഡിയോ കാണുന്നതേ ഉള്ളൂ.
ഞങ്ങളെ ഞങ്ങള് ഇതില് മാത്രമൊന്നല്ല കേട്ടോ, ഞങ്ങൾ ഇതിന് മുന്നേ ഞങ്ങൾ നല്ല ഫ്രണ്ട്സ് ആയിരുന്നു അല്ലേ നികി?
പക്ഷെ അടിക്കന്നെയാന്ന് എപ്പോഴും സജിത എന്റെ നിക്കിന്റെ മുഖം നിറ കാണണായിരുന്നു.
അല്ലേ വിപിനെ? പക്ഷെ അടിയായിരുന്നു. ഉം.
ദൈവമേ, ഇവരെ ഇവരെ ഇടയിൽ നമ്മളെങ്ങനെ കല്യാണം കഴിച്ച് ജീവിക്കുന്നുള്ള ചിന്തയായിരുന്നു അവർക്ക്.
അല്ല നിഗി നിഗി ഞങ്ങളെ ആ അതന്നെ അതന്നെ നിഗി ഞങ്ങളെ നടുക്ക് കിടന്നിട്ട് ഞങ്ങ ഞാനും വിപിനും ഭയങ്കര ഫൈറ്റ്.
നിക്കി
നിഗിയാണെങ്കിൽ ഞങ്ങളെ നടുക്ക് കിടന്നിട്ട് ഭയങ്കര കഷ്ടപ്പാടിലായിരുന്നു. എങ്ങനെ ഞാൻ സജീഷായിട്ട് ഇതെങ്ങനെ മുന്നോട്ട് പോവോന്നുള്ളൊരു ആ അതന്നെ അങ്ങനെ.
ഇവര് രണ്ടാളും. പക്ഷെ നമ്മള് പാവായിരുന്നേ,
പക്ഷെ ഞങ്ങള് പാവായിരുന്നു ഭയങ്കര ലാസ്റ്റ് അവര് അല്ലേ ഞങ്ങളെ പറ്റിച്ച് അവര് പോയി.
ഞങ്ങളെ പറ്റിച്ചല്ലേ.
അപ്പൊ അങ്ങനെയൊക്കെയാണ്.
എന്തായാലും ഇത് നിന്റെ മുടി നോക്കി ഇത് പോന്ന ചട.
അപ്പൊ ഇനി എന്തായാലും ബാക്കി സീൻസ് കാണാം അല്ലേ വിപിനെ?
Okay, ready, camera start, action.
ഇതാണ് നന്ദുവിനെ
ശരിയായില്ല, ശരിയായില്ല, ശരിയായില്ല. നീ എന്തിനാ ഇവിടെ ഇരുന്ന് ചിരിക്കുന്ന അവിടെ ഇരുന്ന് മൈക്ക്?
നല്ലോണം പഞ്ചസാരയിട്ട് വെള്ളം കലക്കടി അങ്ങാട് കലക്കടി അങ്ങാട്. ഇത് വീഡിയോ കാണിച്ചെങ്കിൽ എനിക്കൊരു ഗ്ലാസ് വെള്ളം കിട്ടും, അല്ലെങ്കിൽ കിട്ടില്ല. എന്ന് വേണ്ട, നല്ലോണം വെള്ളം കലക്കുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ നല്ലോണം വെള്ളം കുടിക്കുന്നില്ലേ, ഒറിജിനലായിട്ട് കലക്കിച്ചു കലക്കിച്ചു കലക്കാൻ.
കലക്കിച്ചു. ടാങ്ക് ആദ്യം ആ ഷോട്ട് എടുക്കണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ പിന്നെന്തായാലും വെള്ളം കുടിക്കാലോ, എന്തായാലും കലക്കേണ്ടി വന്നു.
ഞാനിത് ഈ കുഞ്ഞിക്കപ്പിലാ കലക്കുന്നേ.
മതി, എനിക്കൊരു ഗ്ലാസ് അല്ലേ വേണ്ടത്. ഏട്ടാ വാൾ പരിചയം എടുത്തിട്ട് നടക്കുന്നുണ്ട്.
ചണ്ടി ചങ്കിടി നാക്കിടി മൂക്കിടി നാക്കിടി.
ഞങ്ങളിത് ഡ്രസ് ചേഞ്ച് ഒക്കെ ചെയ്തിട്ട്, ഡ്രസ് ചേഞ്ച് ഒന്നുമില്ല, ഞങ്ങള് ഷാളൊക്കെ ഇട്ടിട്ട് നിൽക്കുകയാണ് അല്ലേ.
ഞാനും സജിതയും ഫൈറ്റ്.
യുദ്ധം ആരംഭിക്കലാം. അല്ല അങ്ങനല്ല, നിക്കടി, യുദ്ധം ആരംഭിക്കലാമാ.
എന്റെ ഇടയിൽ തട്ടാതെ പൊടിച്ചിട്ടുണ്ട് കിട്ടണ്ടേ.
ഇതാ ബടൻ. അതാ അമ്മ, അമ്മ, അമ്മ ബടനാണ്.
കാണിച്ചേ.
കേട്ടോ പോട്ടെ,
ഇതാ ബ- ഇങ്ങ് വാ, ഇങ്ങ് വാ.
ഞാൻ ഇങ്ങനെ
അമ്മേ, ഇതാ, നിക്ക് ഇതാ.
ആ അതെ,
ഇങ്ങ് വാ.
ഞാൻ ഇങ്ങനെ
എവിടെ പുറത്താ?
അമ്മ ഫോട്ടോ.
എടോ പടോ എന്താണ് ഇവിടെ ദേ ചോല്, ഇവിടെ ദേ ഒരു പരിച, ഇപ്പുറം ഒരു പരിച, യുദ്ധം, ബാഹുബലിയാണ്, ബാഹുബലി അല്ലേ?
അതന്നെ.
പുതിയ സ്കിറ്റാണ് ട്ടാ, പുതിയ സ്കിറ്റ് ആയിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യുന്നത്? ആയിട്ടില്ല. പുതിയ സ്കിറ്റിന്റെ ഷൂട്ട് നടന്നോണ്ടിരിക്കുകയാണ് അല്ലേ? ഉം, എല്ലാരും ഉണ്ട് ഇവിടെ.
ഇതാ ഈ സ്കിറ്റിലാറ്റം വീട്ടിൽ തട്ടാറ്റം ചളങ്ങിയിട്ടുണ്ടെങ്കിലേ
ഉം.
ചളങ്ങിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞങ്ങളെ വഴിക്ക് പോകും.
എന്തായാലും അമ്മ ഇതാ,
ഇങ്ങനെ
ഇങ്ങനെ നിക്കുന്നെ.
അമ്മയില്ലേ ഇവിടെ ഇല്ലേ? അമ്മ ഇവിടെ ഇല്ലേ? ഏതോ. ഇങ്ങനെ. ഇങ്ങനെ, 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 ഇങ്ങനെ. ചിരിക്ക്, ചിരിക്കരുത്. ഇതോ, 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 ഇതോ.
സരിത സരിത
അങ്ങനെയൊക്കെ. ആ. നിക്ക്. ഇങ്ങനെ വാ, പറഞ്ഞ. എടി ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കണേ, ബാക്ക് അവിടെയാന്ന്.
ആ അതെ, അപ്പൊ ഞാൻ എങ്ങോട്ട് തിരിയണോ?
ദേ നീ ഇല്ല, നീ ഇവിടെ ഈ സാധനം പിടിച്ചല്ലേ?
ആ ആ
അപ്പൊ നിങ്ങൾ ബാക്കിൽ, ഇതിന്റെ ബാക്കിൽ നിങ്ങൾ ഫ്രണ്ടിൽ നിൽക്ക്.
ഞാൻ ഇങ്ങനെ ഒളിച്ചിരിക്കുന്നതായിട്ടില്ലേ നല്ലത്. നമുക്ക് രണ്ടാക്കും വേണ്ടി ഇവര് രണ്ടാളും ഫൈറ്റ് ചെയ്യുന്നു.
അതന്നെ, അതിനാ സാധനം.
ആ അങ്ങനെ
കുറച്ചുകൂടെ അടുക്ക്, കുറച്ചുകൂടെ അടുക്ക്, അമ്മയും നീക്കും കുറച്ചുകൂടെ അടുക്ക്.
ഇവിടെ തള്ളുന്നേട്ടെ. ആ ആ ഇവിടെ തള്ളുന്ന.
ഏ
ശരി,
എന്തുവാടി? ആ സെറ്റല്ലേ? എനിക്ക് ഞാൻ ഫോട്ടോ എടുക്കാൻ വേണേ.
സെറ്റ്. എനിക്ക് ഉരുപ്പേക്കാൻ ചിരി വരുന്നു.
ഇതായിട്ടില്ലായിരുന്നു. ഏ
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ആ ക്യാരക്ടർ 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 വരണേ, ക്യാരക്ടർ.
കുരുപ്പ്
സെറ്റ്, റെഡി.
ചിരിക്കല്ലേടി. ആയിട്ടില്ല, ആയിട്ടില്ല, ഞാൻ എടുക്കട്ടെ നിനക്ക്. ഏ എന്തുവാ നിങ്ങൾ കളിച്ചു?
വന്നതായിരുന്നു. എന്തുവാ അത് കളിക്കുന്നത്? എന്തുവാ ഇത്?
എന്തുവാ ഇത്?
എന്തുവാ ഇത്?
ആ ഓക്കെ, റെഡി റെഡി റെഡി. എടുക്കാൻ വേണേ ഫോട്ടോ. ആയിട്ടില്ല, ആയിട്ടില്ല. ആ എടോ ബടോ അങ്ങനെ നിന്നാ മതി. ഉം. ആ, എനിക്ക് കുറച്ചുകൂടി കൊണ്ടത്. ആ ഹായ് ചിരിക്ക.
ഒരു ഗൗരവമില്ലല്ലോ.
Ready ready.
അമ്മയെല്ലാം നനഞ്ഞ വടനായിട്ട് നിൽക്കുന്ന അങ്കത്തട്ടിൽ
ആരംഭിച്ചോ? ഉം.
ആ ഗൗരവത്തിൽ.
ഉം. ഉം. ആ, അതാ, ഓക്കേ. ആ സാധനം പറയാം.
വേലികൾ മുഴങ്ങട്ടെ, യുദ്ധം ആരംഭിക്കട്ടെ.
Okay ready.
ഉം. ഉം, ഞാൻ ഇങ്ങനെ ഉം.
നമ്മളെ കൊണ്ടൊക്കെ പഠിപ്പിക്കും.
പണ്ട കാളിച്ചണ്ടി ചങ്കിട പത്തിരി മതി കറി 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 നമുക്കൊരു ഡാൻസ് കളിക്കാം.
കളിക്കണ്ട. ഇതൊക്കെ
ഇഡ്ഡലിയാറ്റും ചളങ്ങിയിട്ടുണ്ടെങ്കിൽ.
ചേട്ടാ ഇനിയാണോ?
ഇഡ്ഡലിന്റെ സൈഡ് ലേശം ചളങ്ങിയ പ്രശ്നമുണ്ടാ?
ഒരെണ്ണം ഒരെണ്ണം എടുത്ത്, ഒരെണ്ണം എടുത്ത്, ഒന്നുകൂടെ എടുത്ത്.
ചിരി വരുന്നു, ചിരി വരുന്നു.
ആരംഭിച്ചിട്ട്
അതിനാൾക്കാർ കോമഡി.
ആരാന്ന് അങ്ങനെ പറയുന്നത്? സന്ധ്യ.
ഞാൻ ഞാനാ പറയാ, ഞാൻ ഞാൻ
പിന്നെ ഞാൻ വരുന്നുണ്ട്, ശരിയാക്ക. സജിനവേ ഒന്ന് വാ, ഞാൻ വരട്ടെ.
ഈ സാധനം കൂടി കഴിഞ്ഞ നിന്റെ
മില്ലോട്ട് മിയാക്ക് കരിയൊക്കെ തേക്കാ തേച്ചങ്ങടെ വൃത്തിയാക്ക
അന്ന്
ഓ
നിക്കി.
കുറച്ചൊരു ഫണ്ട് കേട്ടണ.
ആ വേണ്ടപ്പേ.
ആ വരുന്നുണ്ട്. വേണ്ട.
നീ അതല്ല, നീ നിന്റെ അമ്മനെ വിളിച്ചിട്ടേ, അമ്മ എനിക്കിവിടെ നിക്കാൻ പറ്റണില്ല, ഏ ഇതാണ് പ്രസന്റ്. നിന്റെ മൈക്കുണ്ട്, മിണ്ടണ്ട. ഓക്കെ റെഡി. ആ റെഡി. വെച്ചിട്ട് വന്ന.
ഇങ്ങനെ ആക്കാം.
ഉം കാല് നോക്കടി.
എന്റെ കാലിതാ ഇങ്ങനെ അപ്പൊ കാലുമെന്നൊക്കെ അറിയണ്ടോ?
ചിരിച്ച നീ ചിരിക്കുന്നടി, ചിരിക്കുന്നടി, ചിരിക്കല്ലടി. ആ എന്തായിരുന്നു എനിക്ക് പറഞ്ഞുതരാൻ വേണ്ടി എന്തായിരുന്നു ഇൻട്രസ്റ്റ്? ഇപ്പൊ കണ്ടാ.
ആ
വാ.
ഓക്കെ.
ഇല്ല, ഒറ്റ വിളി ഇങ്ങനെ ശരി. ആയിട്ടില്ല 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 ആയിട്ടില്ല.
ഞാൻ ഈ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവൾ ഈ വീട്ടിന്റെ മുറ്റത്ത് നിന്ന് ഓടും.
ആ
രംഗണ്ണൻ
നീ നശിപ്പിക്കും എല്ലാം കൂടി.
ഇല്ല.
ഞാനീ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവളീ മുറ്റത്ത് പുറത്തോട്ട് ഇറങ്ങും.
ഓടുന്നു. അവളീ വീടിന്റെ പടി ഇറങ്ങും.
ആ അതെ, ഓക്കെ.
അത് മതി അങ്ങനെ.
ആ ഞാനീ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ ഞാൻ ഇതാ ഞാനീ മുറ്റത്ത് കാലെടുത്ത് അവളീ വീട്ടിന്റെ പടി ഇറങ്ങും. പറഞ്ഞേ,
ഞാൻ ഈ മുറ്റത്തിന്റെ
എടി ഇങ്ങനെ
ഞാനീ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ
ഈ ഓരോരോ അരിമണികളും
ചേട്ടാ, എടി ഇങ്ങനെ.
അതന്നെ,
ഞാൻ ഈ മുറ്റത്ത് കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കി അവളീ വീടിന്റെ പടി ഇറങ്ങും.
കാലെടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവളീ വീടിന്റെ പടി ഇറങ്ങും.
നികി
രംഗണ്ണം കാണിക്കുന്ന
രംഗണ്ണം കാണിക്കുന്ന പറഞ്ഞാ കാണിക്കും. ഒരാഴ്മണിയും പറക്കും ഒന്ന് പോടി പഞ്ചായത്തില
ഞാനീ
ഒന്ന് ഓടി കുഞ്ഞു നീ ഞാൻ
നടക്കാം.
ഈ പഞ്ചായത്തിന്ന് ഓടി പോ.
അടുക്കേ.
അവളെ വീടിന്റെ പടി ഇറങ്ങും പറഞ്ഞാൽ മതി. രംഗണ്ണം കാണിക്കുന്ന പറഞ്ഞാ കാണിക്കും.
ഞാൻ ഈ വീട്ടിലെ ഓരോ അരിമണിയും കൊത്തിപ്പറക്കി തിന്നും.
നിഗി okay, ready ready, camera action.
ഞാൻ ഈ വീട്ടിന്റെ മുറ്റത്ത് കാലെടുത്ത് വെച്ചാൽ അവൾ ഈ വീട്ടിന്റെ മുറ്റത്ത് നിന്ന് പടിയിറങ്ങും.
പോയ നീ
രംഗണ്ണൻ
ചേട്ടൻ ഡയലോഗ് മാറ്റി കൊടുക്കണ്ട, പാവം പെണ്ണ് പാവം.
എന്തല്ലോ എന്താ വരുമ്പോ
വിപിനന്റെ വരവ്,
അതന്നെ വേണ്ടേ.
കാണിക്കും കാണിക്കും യോധല മ്യൂസിക്.
വിപിനന്റെ വരവാണ് അങ്ങോട്ട് തകർത്തത്.
ബാ ബാ
ഉം വരട്ടെ.
മറ്റേ സന്ധ്യക്ക് വരുന്നതില് മറ്റേ ഈ മീൻ സിനിമയില് കെ പി സി ലളിത വരുമ്പോലെ ഹരിയോ ഹരി.
പഞ്ച് ഡയലോഗെല്ലാം പറഞ്ഞിട്ട് മുക്കറായിട്ട് പണിയെടുക്കുന്നു.
മുക്ക് മുക്ക് നീ ഇറക്കി ഞാൻ നീയും പറയാം. അപ്പൊ ഒരു യുദ്ധത്തിന് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി ഒരു മൂഡ് കിട്ടിയില്ലേ? സംഭവം കിട്ടിയില്ലേ?
ലാസ്റ്റ് എന്നെ കൊണ്ടിട്ട് പണി ചെയ്യുവരായിരിക്കും അല്ലേ?
ബാ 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 ബാ, നിങ്ങൾ രണ്ടാളും വാ,
നിക്കീന്റെ കൂടെ ഞാനിവിടെ ഇരുന്ന് പണി ചെയ്യുമായിരിക്കും. സത്യം തന്നെ.
നിങ്ങൾ രണ്ടാളും വാ.
വാ വാ.
രാവിലെ ഒമ്പത് മണി മുതൽ വന്യ എഴുതി തരണ.
ആരാ? വേണ്ട വേണ്ട വേണ്ട.
രാവിലെ ഒമ്പത് മണി മുതൽ അഞ്ചു മണി വരെ കറണ്ട്.
യിൽ ഇന്ന് രാവിലെ ഒമ്പത് മണി തൊട്ട് വൈകിട്ട് അഞ്ച് മണി വരെ.
അപ്പൊ കുഞ്ചിരിച്ചു, അത്രയും ഒന്നാക്കിയതാണ്. അപ്പോഴൊക്കെ ചിരിച്ചല്ലേ?
റെസ്റ്റ് എടുത്തിങ്ങനെ ഇരുന്നോടി, റെസ്റ്റ് എടുത്തിരുന്നോ.
Okay ready.
ചേറാക്കിയതൊക്കെ അമ്മ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട്.
ഞങ്ങളിവിടെ പണിയെടുത്ത് ചാവാൻ പോയാണ്.
Central lock central lock central lock.
ഏയ്, ഇവിടെ പണിയെടുത്ത് ചാവാൻ പോയാലേ.
ഏ
എന്റെ വേഗം രക്ഷപ്പെട്ടുകൂടി, അല്ലെങ്കിൽ നമ്മൾ പണിയെടുത്ത് ചാവും.
പണിയെടുത്ത് ചാവും.
നമ്മളെ രണ്ടാളും പണിയെടുത്ത് ചാവും.
അങ്ങനെ പറഞ്ഞത്.
രണ്ടു ദിവസം നല്ല സുഖമായിരുന്നു, ഏ എല്ലാം പോയി.
എനിക്ക് നല്ല സുഖമായി.
പോകാൻ നേരം കിട്ടിയിട്ടില്ല പോലെ.
ആ അപ്പോൾ വ്ളോഗ് ഫോർ യൂവിൽ ഞങ്ങളെ ഈ സ്കിറ്റ് എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഇനി കാണാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ എന്തായാലും എടുത്ത് കാണണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.